Kunchacko Boban വീണ്ടും പോലീസ് വേഷത്തിലെത്തിയ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. വിജയകരമായി ഇപ്പോഴും പ്രദർശനം തുടരുന്ന ചിത്രം അൻപത് കോടി ക്ലബ്ബിലെത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അഞ്ചാം പാതിര, എന്നാ താൻ കേസ് കൊട് എന്നീ സിനിമകൾക്ക് പിന്നാലെയാണ് കുഞ്ചാക്കോ ബോബൻ ചിത്രമായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും അൻപത് കോടി ക്ലബ്ബിൽ ഇടം നേടുന്നത്. അതേസമയം റിലീസ് ദിനം മുതൽ പ്രേക്ഷക പ്രശംസയും ഭാഷാഭേദമന്യേ നിരൂപക പ്രശംസയും ചിത്രം നേടിയിരുന്നു. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിലും ചിത്രം പ്രദർശനത്തിനെത്തുകയാണ്. വൻതുകയ്ക്കാണ് ചിത്രത്തിന്റെ Telugu, Tamil dubbing rights E four Entertainments കരസ്ഥമാക്കിയത്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനായ ജിത്തു അഷ്റഫാണ് ചിത്രത്തിന്റെ സംവിധായകൻ. Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് officer on duty. Kunchacko ബോബന് പുറമെ പ്രിയാമണി, ജഗദീഷ്, വിശാഖ്, മനോജ് കെ യു, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, ജയാക്കുറുപ്പ്, വൈശാഖ് ശങ്കർ, റംസാൻ, വിഷ്ണുജി വാര്യർ, ലയാമാമൻ, ഐശ്വര്യ, അമിത് ഈപ്പൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.